അസ്സലാമു അലൈക്കും. ഷജീബാണ് കേട്ടോ. ഞാനിന്ന് വീഡിയോയിൽ വന്നത് വളരെ വേദനാജനകമായൊരു കാര്യം. ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ഒരു സുഹൃത്തിന്റെ എടവണ്ണപ്പാറ വായക്കാടൊറ്റ ഉള്ളതാണ് തോന്നുന്നു അല്ലേ. കുവൈത്തിലേക്ക് പോകാൻ നേരത്ത് സ്വന്തം സുഹൃത്ത് അയൽക്കാരന് ഒരു ഒന്നൊന്നര പണി കൊടുത്ത സംഭവം. അദ്ദേഹത്തിനെന്തോ വീട്ടിൽ നിന്ന് ബീഫും വേറെ എന്തോ ഉണ്ട്, അത് കൊണ്ടുവരാൻ പറ്റുമെന്ന് ചോദിച്ച് അദ്ദേഹം വിളിക്കുകയാണ് ഗൾഫിൽ നിന്ന്, കുവൈത്തിൽ നിന്ന്. എന്നിട്ട് ഈ പാവം അയൽവാസിയുടെ കയ്യിലേ ബീഫും പാക്കാക്കി കൊടുക്കുകയാണ്. നമ്മളാരും തന്നെ, ഞാനൊരു 17 വർഷം പ്രവാസിയായ മനുഷ്യനാണ്, നമ്മളാരും തന്നെ നോക്കാറില്ല. ഭൂരിഭാഗം 90% ആളുകളും അയൽവാസികളാവട്ടെ കുടുംബക്കാരാവട്ടെ, അത് ഗൾഫിൽ പോകുന്ന സമയത്തും വരുന്ന സമയത്തും എന്താണ് പാക്ക് ചെയ്ത് തരുന്നതെന്ന് നമ്മളാരും നോക്കാറില്ല. അത് നിങ്ങളിലുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്യണത്. പക്ഷേ ആ വിശ്വാസത്തിന്റെ പുറത്ത് അവന് ചെയ്തത് ഒരു കുപ്പിയിൽ നിറച്ചും കഞ്ചാവ് കയറ്റിയേക്കാണ്. അതെന്തോ ചിലപ്പോണ്ടല്ലോ പടച്ചോൻ്റെ ഒരു കാവല്, അതുകൊണ്ടായിരിക്കാം ആ സുഹൃത്തിനത് ചെക്ക് ചെയ്യാൻ തോന്നിയത്. അല്ലാത്ത പക്ഷം ആ സുഹൃത്ത് ഇന്ന് എന്തായിരിക്കും അവൻ്റെ അവസ്ഥ? നിങ്ങൾ ചിലപ്പം ആ സാധനം അവിടെ എത്തിക്കഴിഞ്ഞ് അവൻ കസ്റ്റംസിൽ പിടിപെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടുമായിരിക്കും. പക്ഷെ അവൻ പിടിപെട്ടാലോ? ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്. പ്രവാസ ജീവിതം നയിക്കാൻ പോകുന്ന ഒരാളും സുഖജീവിതം നയിക്കാനല്ല ഗൾഫിലോട്ട് വിമാനം കയറുന്നത്. തൻ്റെ കൂട്ടുകുടുംബങ്ങളെ, ഭാര്യ മക്കളെ വിട്ട് ഗൾഫിൽ പോകുന്നത് പ്രയാസം തന്നെയാണ്. പ്രയാസ ജീവിതം നയിക്കാനാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം. ഓരോ പ്രവാസിയും അവനെല്ലാ സൗകര്യങ്ങളും നാട്ടിലുണ്ട്, സാമ്പത്തികമായിട്ട് എല്ലാ കഴിവുകളും അവനുണ്ടെന്നുണ്ടെങ്കിൽ ഒരാളും പോവില്ല. ദയവ് ചെയ്തിട്ട് ഇത്തരം പരിപാടികൾ നമ്മൾ പ്രവാസികൾ നിർത്തി ചെയ്യണം. സന്തോഷം എന്താണെന്ന് വെച്ചാൽ ആ ചെക്കൻ ചെയ്തത്, അവന് ആ ഇവനെ പോയിട്ട് പിടിച്ച് സ്വന്തം കൈകാര്യം ചെയ്തേക്കില്ല. അവൻ അരീക്കോട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തേക്കാണ്.
ആ കംപ്ലൈൻറ്റ് ചെയ്ത ആളെ സുഹൃത്തിനെന്ന് അറസ്റ്റും ചെയ്തു. അപ്പോൾ ഞാനിത് അവൻ്റെ വീഡിയോ, അവൻ പറയുന്ന വാക്കുകൾ ഇതിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മളിനി ഓരോരുത്തരും പ്രവാസ ജീവിതം നയിക്കുന്നവർ പുറത്തുനിന്ന് ആര് തന്നെ ആയാലും ശ്രദ്ധിക്കേണ്ട സമയമായിരിക്കണ്. പണത്തിനു വേണ്ടി സ്വന്തം ചോരയായാലും കൂട്ടുകുടുംബമായാലും പണമാണ് മുഖ്യം. പണത്തിനു വേണ്ടി എന്തും ചെയ്യും എന്നൊരു നില നമുക്കെല്ലാവർക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുപോലുള്ള ചതികളിലൊന്നും നമ്മൾ പെടാതെ ദൈവം കാത്തു രക്ഷിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ മേലെ ഒരു പോസ്റ്റ് ഇട്ടിനി, അത് കുടുങ്ങിയതായിരിക്കുമല്ലോ, എനിക്കറിയാണ് കുടുങ്ങിയത്. ഞാൻ ഇത്രയും കാലമായിട്ട് 10 കൊല്ലമായിട്ട് ഞാൻ പ്രവാസിയാണ്. ഞാൻ ഇത്രയും കാലമായിട്ട് ഒരാളെ സാധനം കൊണ്ടുവന്നാലും ഞാൻ ചെക്ക് ചെയ്യില്ല. ഇത് എന്തോ ഇങ്ങനെ തോന്നി ചെക്ക് ചെയ്യാൻ. ഞാൻ ചെക്ക് ചെയ്ത് അതിൽ ഒരു കുപ്പിയിൽ ഞാൻ വിട്ട ഫോട്ടോത്തിലൊരു കുപ്പിയാണല്ലോ, ആ കുപ്പിയിൽ നല്ല കഞ്ചാവ് കുത്തി നിറച്ച് അതിൽ നല്ല സ്പ്രേ ഒക്കെ അടിച്ച് സ്മെല്ലടിക്കാക്കാൻ വേണ്ടി സ്പ്രേ ഒക്കെ അടിച്ച് സെറ്റാക്കി വിട്ടത്.
കനല്ലതാവുമ്പളേ.
ഇത് നമ്മളെ പള്ളിപ്പുറയുള്ള അർഷദ് നമ്മുടെ കുവൈത്തുണ്ട്. അപ്പോൾ ഓൻ എനിക്ക് വിളിച്ചിട്ടുണ്ട്, പറഞ്ഞു എനിക്കൊരു കുറച്ച് ബീഫും കുറച്ച് ഒരു ബെൽറ്റും ഉണ്ട്, ഊരവേദനക്കുള്ള ബെൽറ്റും ഉണ്ട്, ഇത് കൊണ്ടുവരുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു സ്വാഭാവികമായിട്ട് നമ്മളെ നാട്ടിലുള്ള ആൾക്കാരല്ലേ, നാട്ടിലുള്ള ആൾക്കാരെ നമ്മളെ അടുത്തുള്ള ആളാകുമ്പോൾ നമ്മളെ സാധനങ്ങൾ കൊണ്ടുപോകല്ലോ. അപ്പം ഞാൻ ആയിക്കോട്ടെ, ഞാൻ കൊണ്ടുവന്നുതരാം, സാധനം കൊണ്ടുവരാം, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കൊണ്ടുവന്നോളാം എന്ന് പറഞ്ഞു. ഓനെ വീട്ടിൽ നിന്ന് വിളിച്ചു, അവൻ്റെ അമ്മയ്ക്ക് വിളിച്ചിനി, അങ്ങനെ അവന് ബീഫും എന്ന് പറഞ്ഞ് കൊണ്ടുവരുമോ, ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്ക് നീറല ഷബീമ് സാധനം നമ്മളെ സാധനം കൊണ്ടുവന്ന്. ഞാൻ എന്തോ ഒരു ഭാഗ്യത്തിന് എൻ്റെ ഒരു ഇതിന് ഞാൻ ജസ്റ്റ് തുറന്നു നോക്കിയതാണ്. തുറന്നു നോക്കിയപ്പോൾ അതിൽ കുപ്പിയിൽ കഞ്ചാവ് നിറച്ച് വെച്ചാണ്. അതെങ്ങാനും ഞാൻ നോക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നിവിടെ ജയിലിൽ ഇറക്കേണ്ട ആളാണ്. ഞാൻ നേരെ സ്റ്റേഷനിൽ ഏൽപ്പിച്ച് കേസ് കൊടുത്ത് കേസും കാര്യങ്ങളായിട്ട് പോകുന്നുണ്ട്. ഇത് ഇത്രയും കാലം നമ്മൾ ന്യൂസിലും അത് അവിടെ ഇവിടെ കാണലുള്ളൂ ഇങ്ങനത്തെ കേസും കാര്യങ്ങളും. ഇത് നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെ ഞമ്മക്കിട്ട് വെക്കുമ്പോഴേ അത്ര സങ്കടം ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്ടി. ഇനി ആരല്ല ആര് പോകാനും സ്വന്തം ബാപ്പ സാധനം തരാണെന്ന് വരെ വരാൻ നിൽക്കണ്ട, ഇവിടെ ലോക്കാവും.